എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഒരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട് ലേശം തിരക്കായിരുന്നു, ക്ഷമിക്കുക. അപ്പോൾ സമയം കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ഇടാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ പുതിയ ഒരു വിവരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പലർക്കും, നമ്മിൽ പലർക്കും പിന്നെ ഉറക്കം രാത്രി കുറവാണ് എന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച് പറയ പറയുകയുണ്ടായി. അപ്പൊ ഈ ഉറക്കത്തിന് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഉറക്ക ഗുളിക മേടിച്ച് തിന്നുക. രാത്രി മൊബൈലൊക്കെ നോക്കി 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 ഉറങ്ങുന്ന ആളുകളുമുണ്ട്. അങ്ങനെ പല തരത്തിൽ നമ്മൾ ഈ ഉറക്കത്തിനൊരു സൊല്യൂഷൻ, ശരിക്കുള്ള ഒരു സൊല്യൂഷൻ കിട്ടാതെ നമ്മൾ ആകെ ഒരു വിഷമിക്കുന്ന പല ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോ ഇതിനൊരു ശരിയായ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാർഗമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ആർക്കും തരാൻ പറ്റാത്ത വിധത്തിലുള്ള വളരെ എളിമയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നെ മാർഗങ്ങളാണ്, വൈദ്യമുറകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോഴപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ആദ്യം നിങ്ങൾക്കേ കിട്ടുകയുള്ളൂ, എന്നിട്ടേ ബാക്കിയുള്ളവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ, അപ്പൊ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് അസുഖം അതിനെക്കുറിച്ച് വേണമെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പായിട്ട് ചോദ്യം ഉന്നയിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ സമയമനുസരിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനത് പിന്നെ അതിൻ്റെ വിവര വിഷയങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഞാൻ ഇട്ട് തരും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഒരു രണ്ട് ടീസ്പൂൺ, സമയം കളയുന്നില്ല, നേരത്തെ അങ്ങ് പറയുക.
പിന്നെ രണ്ട് ടീസ്പൂൺ കശകശ എടുക്കുക. രണ്ട് ടീസ്പൂൺ കശകശ വെളുത്ത നിറത്തിൽ ഒരു ഗ്രാന്യൂൾസ് പോലെ ഇരിക്കും. അത് അങ്ങാടിക്കടയിൽ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലൊക്കെ കിട്ടാ കിട്ടുന്ന ഒരു സംഗതിയാണ്. ഒരു അത് കുറച്ച് പിന്നെ ഒരു ചെറിയൊരു പാക്കറ്റ് മേടിച്ചിട്ട് അതിനകത്ത് നിന്ന് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പിന്നെ കശകശ എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതൊരു പതിനഞ്ച് മിനിറ്റ് ഊറാനായിട്ട് വയ്ക്കുക. അതിനകത്ത് ഇടുക. ഇട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിനെ എടുത്ത് നമ്മുടെ മിക്സി ജാറിലോ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണോ ഇടികല്ലിലോ വെച്ച് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇത് ചെറിയ ഒരു വെള്ള തുണി വെള്ള തുണി എടുത്ത് ആ തുണിക്കകത്ത് ഈ അരച്ച് വെച്ച ആ ഒരു പിന്നെ സംഗതിയെ അതെടുത്ത് അതിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു വെളുത്ത നിറത്തിലുള്ള പാല് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ ആ പാലിനെ നമ്മൾ കിടക്കാൻ പോകുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ്, ആഹാരത്തിന് ശേഷം കിടക്കാൻ പോകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് പിന്നെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ അത് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുക. കഴിച്ചിട്ട് കിടന്നുറങ്ങുക. നല്ല സൂപ്പറായിട്ട് ഉറങ്ങാൻ പറ്റും. ഇതൊരു പുതിയ ടിപ്പാണ്. ഇതേപോലെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതായത് യൂട്യൂബ് മേഖലയിൽ തന്നെ ആരും പറയാത്ത വ്യത്യസ്തങ്ങളായതും അതുപോലെ തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് നമുക്ക് ഗുണം കിട്ടത്തക്ക രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇട്ടു തരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മുട്ടുവേദനയ്ക്കുള്ള തൈലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് പേര് എനിക്ക് പിന്നെ അഡ്രസ്സ് അയച്ചു തരികയും ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അവരും എന്നെ വിളിച്ച് വളരെയധികം നന്ദി പറയുന്നു. അതുകൊണ്ട് മുട്ടുവേദന എത്ര നാൾപ്പെട്ട മുട്ടുവേദനയാണെങ്കിലും നിങ്ങൾ പിന്നെ വിഷമിക്കേണ്ടതില്ല. നമ്മുടെ വാതവർമാണി തൈലമുണ്ട്. ആ തൈലം വെച്ചിട്ട് അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടുവേദനയല്ല, ശരീരത്തിലെ ഏത് ടൈപ്പിലുള്ള വേദനയും എല്ല് സംബന്ധപ്പെട്ട വേദനയാണെങ്കിൽ അതും എന്താണെങ്കിലും ആ വേദന എന്ന് പറയുന്ന അത് നിശേഷം പെർമനന്റ് ആയിട്ട് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.